ഗോപു നന്തിലത്ത് ജി മാർട്ട് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയ ബെൻസാ ബെൻസാ ഓഫറിന്റെ നറുക്കെടുപ്പ് നടത്തി വിജയികളെ പ്രഖ്യാപിച്ചു. ഓഗസ്റ്റ് 1-ന് തുടങ്ങി ഓണം, റംസാൻ, ക്രിസ്മസ്, ന്യൂ ഇയർ സീസണുകൾ കോർത്തിണക്കിക്കൊണ്ട് ജനുവരി 31 വരെ നീണ്ടുനിന്ന ഈ ഓഫറിന്റെ നറുക്കെടുപ്പാണിപ്പോൾ നടന്നത്. കൊച്ചി ഇടപ്പള്ളിയിലെ നന്ദിലത്ത് ഷോറൂമിൽ വെച്ച് ഹൈബി ഈഡൻ MP ആണ് വിജയികളെ തിരഞ്ഞെടുത്തത്.
തിരുവനന്തപുരം ആറ്റിങ്ങൽ ബ്രാഞ്ചിൽ നിന്നുള്ള നാസറാണ് Benz കാറിന് വിജയിയായിട്ടുള്ളത്.
ഗോപു നന്തിലത്ത് group chairman Gopu Nandilath, executive director Arjun Nandilath, director Aishwarya Nandilath എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഒപ്പം നന്തിലത്ത് ജി മാർട്ടിൽ ചില്ലാക്സ് ഓഫറും തുടങ്ങി. ഫെബ്രുവരി 20 മുതൽ മെയ് 31 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറിലൂടെ എസികൾ വിലക്കുറവിൽ ലഭ്യമാക്കും. ഒപ്പം സമ്മാന കൂപ്പണുകളിൽ നിന്നുള്ള നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യശാലികൾക്ക് മാരുതി കാറുകളും ലഭിക്കും.
നറുക്കെടുപ്പ് കിട്ടിയത് ആറ്റിങ്ങൽ സ്വദേശിക്കാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും എല്ലാ കസ്റ്റമേഴ്സിനും കാറിന്റെ വിജയികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പുതിയൊരു ഓഫറുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ചില്ലാക്സ് സീസൺ 2 ഗോപു നന്തിലത്ത് ജി മാർട്ടിലൂടെ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർക്ക് 10 മാരുതി എസ്പ്രസോ കാറുകൾ ഞങ്ങൾ ചില്ലാക്സ് ഓഫറിലൂടെ കൊടുക്കുകയാണ്. ഇത് 100 ദിവസത്തെ കർമ്മ പരിപാടിയാണ്.